Hello, welcome to my channel. ഇന്ന് മധുരപ്രിയർക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു റെസിപ്പി ആട്ടോ ചെയ്യുന്നത്, ഗുലാബ് ജാമുൻ. അപ്പോൾ ഇത് ഞാൻ തയ്യാറാക്കുന്നത് ഗോതമ്പ് പൊടിയിലാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് അരിച്ചെടുക്കുക. അതിന് ശേഷം ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നെയ്യ് ചൂടായി വരുമ്പോൾ ഈ അരിച്ച് വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയുണ്ടല്ലോ, അതതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി വേവിച്ചെടുക്കുക. അപ്പോൾ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. എന്നിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ പൊടിയുടെ ഈ പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഗോതമ്പിൻ്റെ ഒരു പച്ചമണം ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യിലിട്ടിട്ട് വേവിച്ചെടുക്കണത്. അപ്പോഴാണെങ്കിൽ ആ ഒരു പൊടിക്ക് പാൽപ്പൊടിയുടെ ഒക്കെ ഒരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക. ഇനി ഇത് ചൂട് തണിയാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര അതിന് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കണത്. അപ്പോൾ ഒരു കപ്പ് പഞ്ചസാരയ്ക്ക് രണ്ട് കപ്പ് വെള്ളമൊഴിച്ച് കൊടുക്കുക. നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി ഇത് ഫ്ലേവറിന് വേണ്ടിയിട്ട് മൂന്ന് ഏലക്കയുടെ കുരു മാത്രം അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഏലക്കയുടെ പൊടി ചേർക്കണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. നിങ്ങൾക്കതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. പിന്നെ ഈ പഞ്ചസാര ലായനിയുടെ പരുവെന്ന് പറയണത് നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ കയ്യിൽ ചെറുതായിട്ടിങ്ങനെ ഒട്ടുന്ന പോലെ തോന്നും. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഗോതമ്പ് പൊടി ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുക്കുന്നതിന് മുന്നായിട്ട് ഒരു ടേബിൾ സ്പൂണോളം പാൽപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും ഗുലാബ് ജാമുന്. ഇപ്പോൾ പാൽപ്പൊടി ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഗോതമ്പ് പൊടിയിൽ തന്നെ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ.
ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതെനിക്ക് വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ, അപ്പോൾ അതിട്ട് കൊടുക്കുക.
ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഈ സോഡാപ്പൊടി ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ ആ ഒരു ഗുലാബ് ജാമുന് അത് സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ആ പൊടിയെല്ലാം ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഉപയോഗിച്ചിട്ടോ, ഇപ്പോൾ ഇവിടെ പാലിരിക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് പാൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ അത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ചപ്പാത്തി മാവിൻ്റെയൊക്കെ ഒരു പരുവല്ലേ, ആ ഒരു രീതിയിൽ വേണം കേട്ടോ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം ആ പൊടിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതിൽ തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇനി ആ മാവ് കയ്യിലെടുത്തിട്ട് ചെറിയ ചെറിയ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് എടുക്കുക.
അപ്പോൾ ഇതുപോലെ എല്ലാം ഇവിടെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാം വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പഞ്ചസാര ലൈൻ ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ഗുലാബ് ജാമുൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അതുപോലെ നല്ല ഹെൽത്തിയാണ്, ഗോതമ്പ് പൊടിയിലായതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Bye, see you.